ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
K S R T C ഡ്രൈവറുടെ സമയോചിത ഇടപെടൽ, ഒഴിവായത് വൻ ദുരന്തം. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ നടുവത്തിനടുത്ത് ഇന്ന് രാവിലെയാണ് സംഭവം. പാതിഭാഗം റോഡിലേക്ക് ഇറക്കി നിർത്തിയിട്ട് ലോഡ് ഇറക്കുകയായിരുന്ന പിക്കപ്പ് ലോറിയെ വെട്ടിച്ച് മറ്റൊരു ലോറി നേരെ വരുന്നത് കണ്ട K S R T C bus driver bus റോഡരികിലെ വീട്ടുവളപ്പിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. വലിയൊരു അപകടമാണ് ഇതോടെ ഒഴിവായത്.
സംസ്ഥാന പാതയിൽ നടുവത്തിനും മോച്ചിക്കലിനുമിടയിലെ വളവിൽ ഇന്ന് രാവിലെ എട്ട് പത്തിനോടെയാണ് സംഭവമുണ്ടായത്. കെട്ടിട നിർമ്മാണ സാധനങ്ങൾ നിർമ്മാണ സ്ഥലത്ത് ഇറക്കുകയായിരുന്ന പിക്കപ്പ് ലോറിയാണ് മുൻവശം റോഡിലേക്കാക്കി നിർത്തിയിട്ടിരുന്നത്. റോഡിലെ വളവിലായിരുന്നതിനാൽ തന്നെ അടുത്തെത്തുമ്പോൾ മാത്രമാണ് മറ്റു വാഹനങ്ങൾക്ക് പിക്കപ്പ് ലോറിയെ കാണാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇതിനിടെയാണ് പഴങ്ങളുമായി നിലമ്പൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഏച്ചർ ലോറി വളവിൽ എത്തിയപ്പോൾ പിക്കപ്പ് ലോറിയെ കാണുകയും ഡ്രൈവർ പെട്ടെന്ന് വെട്ടിക്കുകയുമായിരുന്നു. ഇതേ സമയം തന്നെ ഗൂഡല്ലൂരിൽ നിന്നും പെരിന്തൽമണ്ണ പോകുന്ന K S R T C Malabar bus ഇവിടെ എത്തിയിരുന്നു. ഏച്ചർ ലോറി പിക്കപ്പിനെ വെട്ടിച്ച് ബസ്സുമായി കൂട്ടിയിടിക്കേണ്ടതായിരുന്നു. എന്നാൽ ബസ് ഡ്രൈവർ സമയോചിതമായി റോഡിലെ വീട്ടുവളപ്പിലേക്ക് ഓടിച്ചു കയറ്റി. ഇവിടെ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡിൽ ഇടിച്ചാണ് ബസ് നിന്നത്. ആർക്കും പരിക്കേറ്റിട്ടില്ല. ബസ് നിന്നതിന്റെ ഒരു ഭാഗത്ത് വീടും മറുഭാഗത്ത് വലിയ മരവുമാണ്. ഇതിൽ രണ്ടിലും തട്ടാതെ നിന്നത് വീടിന്റെ ചുറ്റുമതിൽ ഇടിക്കാത്തതും ഭാഗ്യമായി. ബസ്സിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ബസ് നിർത്തിയ സ്ഥലം ചതുപ്പ് പോലെ ആയതിനാൽ ടയർ ഇതിൽ താഴ്ന്ന് ബസ്സിന് ആക്സിലേറ്ററുകൾ ഒടിയുകയും വശത്തെ ഗ്ലാസ് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. യാത്രക്കാരെ പിന്നീട് മറ്റൊരു K S R T C ബസ്സിലാണ് കൊണ്ടുപോയത്. നിലമ്പൂരിൽ നിന്നും ഡിപ്പോ അധികൃതർ എത്തിയ ശേഷം ബസ് പരിശോധിച്ച ശേഷമേ ബസ് സ്ഥലത്തു നിന്നും മാറ്റുകയുള്ളൂ. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.